സർക്കാർ സംവിധാനം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇന്നലെ തന്നെ മരണപ്പെട്ട പോളിൻ്റെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കണ്ടെത്തിയ സമയം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിക്കാൻ കാരണമായി. Wayanad Medical College എന്ന് പറയുന്ന വെറും 300 രൂപ മുടക്കി സ്ഥാപിച്ചിരിക്കുന്ന ബോർഡല്ലാതെ മറ്റൊരു സംവിധാനമില്ലാത്തൊരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. സാധാരണക്കാർ ഇന്നും പ്രതിസന്ധിയിലും ചുരം ഇറങ്ങേണ്ട സാഹചര്യമാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി മാറ്റിവെച്ച സമയം ഒരുപക്ഷെ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയുമെന്നായിരുന്നു ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പ്രസ്തുത സമയത്ത് ഞാൻ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. എയർ ആംബുലൻസ് വരുമെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും എയർ ആംബുലൻസ് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ റോഡ് മാർഗം കൊണ്ടുപോകാനുള്ള സാഹചര്യവും ഉണ്ടായി. അത് ആയതിനാൽ എത്രയും പെട്ടെന്ന് ഒരു നിയമ സംവിധാനം കൊണ്ടുവരികയും ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾ, മുഖ്യമന്ത്രി അടക്കമുള്ളവർ wayanad സന്ദർശിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.